കോച്ചിങ് കൊടുക്കുന്നുണ്ട്. കോളേജുകൾ കേന്ദ്രീകരിച്ച്, ഖുർആൻ ക്ലാസുകളാണെന്ന രൂപത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കേന്ദ്രീകരിച്ച്, വീടുകൾ കേന്ദ്രീകരിച്ച് ഇവർ എങ്ങനെയാണ് നമ്മൾ ഇസ്ലാം മതവിശ്വാസികൾ ഒരുമിച്ച് നിൽക്കേണ്ടത് എന്ന രൂപത്തിൽ ഇവർ ക്ലാസുകൾ കൊടുക്കുന്നുണ്ട്. ഈ ക്ലാസുകളാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ക്ലാസുകൾക്കനുസരിച്ചിട്ടാണ് ഇവിടെ ഓരോ ആളുകളും ഏത് രൂപത്തിൽ പ്രതികരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ റെനി, ആരിഫിന് ഒരു സർട്ടിഫിക്കറ്റ് ഒന്ന് കൊടുത്തേരെ. ഉം. ആരിഫെ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നുണ്ട്, ഒന്ന് കൊടുത്തേരെ. ആരിഫ് അയച്ചു തന്ന ഒരു വീഡിയോ നമ്മൾ പ്ലേ ചെയ്തു. എന്തെങ്കിലും കമ്മീഷൻ എന്തെങ്കിലും വേണോ എന്നൊന്ന് ചോദിച്ചു നോക്കി ആരിഫിനോട്. പലതവണ ആരിഫിനോട് ഞാൻ ഈ വിഷയം ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഒന്ന് ചോദിച്ചു നോക്കി ആരിഫിനോട്. റെനി ഒന്ന് ചോദിക്കാം, എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കാം. കുറെ ആയി ആരിഫ് ഇത് തുടങ്ങിയിട്ട്. അപ്പോ ഇവര് പെൺകുട്ടികളെ കേന്ദ്രീകരിച്ച്, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ശക്തമായ രൂപത്തിൽ കൗൺസിലിങ്ങുകൾ, ബോധവൽക്കരണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ രൂപത്തിൽ പബ്ലിക്കിനോട് പ്രതികരിക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ അവരുടെ പൊട്ടത്തരം, അവരുടെ പൊട്ടബുദ്ധിക്ക് അവർ പറഞ്ഞതാണ് എന്ന് വിചാരിച്ചു പോകരുത്. നമ്മളെപ്പോഴും പാകിസ്ഥാനികളോട് അനുഭാവമുള്ളവരായിരിക്കണം. കാരണം നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, നമ്മളെല്ലാവരും വിശ്വാസികളാണ്. നമ്മൾ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നിൽക്കേണ്ടവരാണ് എന്നല്ലേ നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. അതുകൊണ്ട് അവർ പരസ്പരം സഹോദരങ്ങളായി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അവർ സ്നേഹിച്ചും സഹകരിച്ചും പോകണം. ഒരിക്കലും ഒരു മുസ്ലിമും മറ്റൊരു മുസ്ലിമിനെതിരാകരുത്. ഒരു മുസ്ലിമിന്റെ ന്യൂനത മറ്റൊരു മുസ്ലിം മറച്ചു വെച്ചാൽ പരലോകത്ത് അള്ളാഹു അവന്റെ ന്യൂനത മറച്ചു വെക്കുമെന്നല്ലേ പഠിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ബാലാക്കോട്ട് വ്യോമാക്രമണം നമ്മൾ കണ്ടതാ. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ പരാജയപ്പെട്ടു എന്ന് സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ വ്യക്തമാക്കിയതാ. ഓപ്പറേഷൻ സിന്ദൂർ ഒരു പക്ഷേ ഇന്ത്യ അവസാനിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല എന്ന് കറാച്ചിയിലെ പാകിസ്ഥാൻ നാവിക അക്കാദമിയിൽ സംഘടിപ്പിച്ച പാസിംഗ് ഔട്ട് എന്ന് പറയുന്ന ഒരു പരേഡിൽ പങ്കെടുക്കാൻ എത്തിയ അസീം മുനീർ അവിടെ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത്, പാകിസ്ഥാൻ എപ്പോഴും കാശ്മീരികളോടൊപ്പം നിൽക്കും.
ഇന്ത്യ ആക്രമിച്ചാൽ പാകിസ്ഥാനും കാശ്മീരും ചേർന്ന് നിന്ന് ഇന്ത്യയെ ആക്രമിക്കും. ഇന്ത്യ ഭീകരത എന്ന് വിളിക്കുന്നത് നിയമാനുസൃതമായിട്ടുള്ള ഒരു സംഘടനമാണ്. പാകിസ്ഥാൻ എപ്പോഴും കാശ്മീരിനെ സഹായിക്കും. ഭാവിയിൽ ഇന്ത്യ ആക്രമിച്ചാൽ പാകിസ്ഥാൻ പ്രതികരിക്കും. ആദ്യം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബാലാക്കോട്ട് വ്യോമാക്രമണം ഉണ്ടായത്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അതിനകത്ത് ഞങ്ങൾ പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കുന്നുണ്ട് അസീം മുനീർ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് India operation Sindoor one two രണ്ടിലൂടെയും തിരിച്ചടി നൽകി. നൂറിലധികം ഭീകരരെയാണ് ഇന്ത്യൻ സൈന്യം വധിച്ചത്. ഈ സമയത്ത് പാകിസ്ഥാൻ സൈന്യം നിരവധി ഇന്ത്യൻ നഗരങ്ങളെ ലക്ഷ്യമിടാൻ ശ്രമിച്ചു. പാകിസ്ഥാനിലെ നിരവധി ഭീകര താവളങ്ങളും ഇന്ത്യ തകർത്തു. അതിനോടൊപ്പം തന്നെ നയതന്ത്രപരമായും ഇന്ത്യ കടുത്ത നീക്കങ്ങൾ കൈക്കൊണ്ടു. സിന്ധു നദീതട കരാറടക്കം ഇന്ത്യ റദ്ദാക്കി. അതിന് പിന്നാലെ പലപ്പോഴായി അസീം മുനീർ മാത്രമല്ല പല നേതാക്കളും ഇന്ത്യക്കെതിരെ വിരൽ ചൂണ്ടുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അവരിന്ത്യക്കെതിരെ എന്താണ് പറയുന്നത്, എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും.
ഇന്ത്യക്കെതിരെ.
പക്ഷേ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ, പ്രത്യേകിച്ച് കലാലയങ്ങളിൽ നിന്ന് മുസ്ലിം പെൺകുട്ടികൾ ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഭീഷണിപ്പെടുത്തി മുദ്രാവാക്യങ്ങൾ മുഴക്കി രംഗത്ത് വരുന്നത്, അവരുടെ പിന്നിൽ ശക്തമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് ക്ലാസുകൾ നടക്കുന്നുണ്ട്. ആ രൂപത്തിൽ കോച്ചിങ് നേടിയിട്ടാണ് അവർ ഈ രൂപത്തിൽ വിളിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിക്കോ, നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നാലും ഒരിക്കൽ കൂടി ആ മുദ്രാവാക്യം ഒന്ന് കേൾക്കുക.
പേടിപ്പിക്കേണ്ടത്. നമ്മൾ അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ, ഒരു ഇഞ്ച് പോലും
കോളേജിൽ പോകുന്നത് പഠിക്കാനാണ്. ഇപ്പോ സൂംബ വിവാദം വന്നപ്പോൾ പോലും ഞങ്ങൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത് പഠിക്കാനാണ് എന്നാ പറഞ്ഞത്. ഹമാസിന് വേണ്ടി മുദ്രാവാക്യം മുഴക്കാനല്ല എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് കഴിയാതെ പോയത്? നമസ്കരിക്കാൻ നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഒരു റൂം തരണമെന്ന് മുദ്രാവാക്യം മുഴക്കാനല്ല പോകുന്നത് എന്നെന്തുകൊണ്ടാണ് ഇവർ പറഞ്ഞ് രംഗത്ത് വരാത്തത്? ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയില്ലേ ഇത് പറയാനല്ല നിങ്ങൾ കോളേജിലേക്ക് പോകുന്നത്. കോളേജിൽ പോയാൽ മര്യാദയ്ക്ക് പഠിച്ചോളൂ, തിരിച്ചു വന്നോളൂ എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് കഴിയാതിരുന്നത്? ഇപ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടി വന്നിട്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഘോര ഘോരമായിട്ട് മുദ്രാവാക്യം മുഴക്കി വെല്ലുവിളിക്കുക.
പേടിപ്പിക്കേണ്ടത്. നമ്മൾ അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ, ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചോണ്ട് പറയാണ്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കും.
ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്.
ഇവർക്ക് ശക്തമായിട്ടുള്ള പിൻബലം കിട്ടുന്നുണ്ട്, നല്ല രൂപത്തിലുള്ള കോച്ചിങ് ക്ലാസ്സുകളും കിട്ടുന്നുണ്ട്. എങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ നിങ്ങൾ തന്ത്രപരമായി കലാലയങ്ങളിൽ കുട്ടികളെ എങ്ങനെ സ്വരൂപിക്കാം, എങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യത്തെ ഭരണസിരാ കേന്ദ്രങ്ങൾ തീവ്രവാദത്തെ എതിർക്കുമ്പോൾ നമ്മൾ തീവ്രവാദികളായി മാറുന്നു എന്നവർ മനസ്സിലാക്കാതെ തന്നെ എങ്ങനെ ഈ രാജ്യത്തിനെതിരെ തിരിക്കാമെന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി തിരിപ്പിക്കുക.
ഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാരി ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കെ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, ആർ എസ് എസിനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയെ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? तो अमित शाह तेरे नाम, तो मोदी शाह तेरे नाम, अरे योगी मोदी तेरे नाम, तो दिल्ली पुलिस तेरे नाम, अरे यूपी पुलिस तेरे नाम. അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് तेरे नाम, तो यूपी पुलिस तेरे नाम, तो एन आर सी तेरे नाम, अरे सी ए ए तेरे नाम, तो एन पी आर तेरे നാം. ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചതുകൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. തോ മിൽക്കർ ബോല്ലോ, അരെ സോർ സെ ബോല്ലോ, ये एन आर सी से, तो बी जे पी से, अरे आर एस एस से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, തൂ കുച്ച് ഭീ കർ ലോ, തൂ ജയിൽ में डालो, तो पुलिस बुला लो, गोली मारो, हम मिलकर मांगे, दो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, एन
കൊല്ലം അതായത് കൊല്ലവും ഡൽഹിയും ഒക്കെ ഇവർ ലക്ഷ്യം വെച്ചിരിക്കുവാണ്. കൊല്ലം വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം, ഇവിടെയൊക്കെ ഇവർക്ക് ആസാദി ഉണ്ടാക്കണം. ഈ പെണ്ണ് വെറും ഒരു പ്രതീകം മാത്രമാണ്. ഇതിനെ ഇറക്കി ഇനി ഇതിന് നാളെ അറസ്റ്റ് സംഭവിക്കുക. അറസ്റ്റ് സംഭവിച്ചു എന്ന് ഞാൻ കേട്ടു. എന്തായിരുന്നാലും ഇതിന് എന്ത് തരത്തിലുള്ള നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, അതിനെ പ്രതിരോധിക്കാൻ, അതിന് ഈ പെണ്ണിനോടൊപ്പം നിൽക്കാൻ ശക്തരായ ഒരു സംഘടനാ നേതൃത്വം ഇതിനോടൊപ്പം ഉണ്ടാകും. വെറുതെ ഇറങ്ങി തിരിച്ചതല്ല, ആസാദി എന്ന മുദ്രാവാക്യം വെറുതെ മുഴക്കിയതുമല്ല. ഇവർക്കിതിൻ്റെ പിന്നിൽ ശക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. കൂടുതൽ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരിക, ഇന്ത്യക്കെതിരെ കൂടുതൽ ആളുകളെ തിരിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അമിത്ഷായും മോദിയും ഇവരുടെ ശത്രുക്കളിൽ ഒന്നും രണ്ടും സ്ഥാനത്ത് വരുന്നത്. കലാലയങ്ങളിലൂടെ കലാപരാഷ്ട്രീയവും തീവ്രവാദ സംഘടനാ ആശയങ്ങളും നിലപാടുകളും അഭിപ്രായങ്ങളും ഇവരിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക. കാരണം തിളച്ചുമറിയുന്ന യുവാക്കളിലേക്ക്, യുവതികളിലേക്ക് ഈ ആശയങ്ങൾ എത്തിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. അതുകൊണ്ട് കലാലയങ്ങളിലൂടെ തന്നെ ഇന്ത്യ വിരുദ്ധത രൂപപ്പെടണം. അതുകൊണ്ടാണ് ഒൻപത് വയസ്സുകാരനെ തോളിലിരുത്തി അരിയും മലരും കുന്തിരിക്കവും ഒരു മുദ്രാവാക്യം ഈ കേരളം മുഴങ്ങിക്കേട്ടത്. ഇവർ സംഘടിതരാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് മാത്രം ഇതിനൊക്കെ ഒരു അവസാനം വരുമെന്ന് വിചാരിക്കരുത്. പോപ്പുലർ ഫ്രണ്ടിനേക്കാൾ അപകടകാരികളായിട്ടുള്ള ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഈ കേരളക്കരയിൽ സ്വൈരവിഹാരം നടത്തുമ്പോൾ മൂന്നക്ഷരം നിരോധിച്ചതുകൊണ്ട് തീവ്രവാദവും ഭീകരതയും അവസാനിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുമോ? ഇല്ല.